തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒഴിവാക്കാനാകാത്ത ഒന്നാണ് CHUVAREZHUTH. റോഡരികിലെ മതിലുകളും കടകളുടെ ചുവരുകളും തെരഞ്ഞെടുപ്പ് കാലമായാൽ വർണ്ണച്ചായങ്ങളിൽ നിറയും. ചുവരുകളിൽ നിറങ്ങൾ കൊണ്ട് എഴുതപ്പെടുന്ന സ്ഥാനാർത്ഥിയുടെ വോട്ട് അഭ്യർത്ഥനയ്ക്ക് ഡിജിറ്റൽ യുഗത്തിലും മാറ്റമില്ല.
ചുവരുകളിൽ നിറയുന്ന വർണ്ണച്ചായങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയും. സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും വോട്ടർമാരോടുള്ള അഭ്യർത്ഥനയും അടങ്ങിയ ചുവരെഴുത്തിന് തെരഞ്ഞെടുപ്പ് ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ചുവരെഴുത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പും ചാകരക്കാലമാണ് ചുവരെഴുതുന്ന തൊഴിലാളികൾക്ക്. 10-15 ദിവസം കൊണ്ട് അവസാനിക്കുന്ന സീസണൽ തൊഴിൽ. പിന്നീടെത്തുന്ന വിവിധ പാർട്ടി സമ്മേളനങ്ങളാണ് ഇലക്ഷന് ശേഷമുള്ള വരുമാന മാർഗമെന്ന് മലപ്പുറം സ്വദേശിയായ ചുവരെഴുത്ത് തൊഴിലാളി സുനിൽ പറയുന്നു.
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 1500. പിന്നെ അതിൻ്റെ അവർ തന്നെ വന്ന് കൊണ്ടുപോകും. പിന്നെ ഫുഡ് ഒക്കെ അവർ മാറ്റി എന്ന് വെച്ചാൽ ഏകദേശം പിന്നെ ഈ മാസം ഒരു 10-ാം തീയതി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇലക്ഷൻ്റെ ടൈം ആയില്ലോ. അതിലുള്ള വർക്കുകൾ ഏകദേശം ഒതുങ്ങിപ്പോകും. ഈ ഇലക്ഷൻ അല്ലാതെ വേറെ വർക്കുകൾ, സമ്മേളനം, പാർട്ടീൻ്റെ പരിപാടികളൊക്കെ അല്ലാതെ പിന്നെ ഈ ഫ്ലക്സിൻ്റെ ഒക്കെ വർക്കാണ് ഇപ്പോൾ ചെയ്യണത്, ആർട്ട് വർക്കുകൾ.
ചുവരെഴുത്തിൽ രാഷ്ട്രീയ പക്ഷഭേദം ഇല്ല എന്നതും സുനിലിന്റെ വാക്കുകളിൽ വ്യക്തം.
പാർട്ടിയായിട്ട് നോക്കിയിട്ടല്ല, നമ്മൾ ആര് തന്നാലും വർക്ക് ചെയ്യും.
തെരഞ്ഞെടുപ്പ് കാലം രാഷ്ട്രീയ പാർട്ടികൾക്ക് ജീവൻ മരണ പോരാട്ടമാണെങ്കിൽ സുനിൽ ചേട്ടനെ പോലെയുള്ളവർക്ക് അത് ഉപജീവന മാർഗത്തിന്റേത് കൂടിയാണ്. ക്യാമറമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം രേഷ്മ ബാബു, janam, Kochi.